നമ്മളിൽ ഭൂരിഭാഗം ആളുകളും നല്ലൊരു നിക്ഷേപം നടത്തിക്കൊണ്ട് അതിൽ നിന്ന് നല്ലൊരു റിട്ടേൺസ് കിട്ടാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ചില നിക്ഷേപങ്ങൾ നടത്തി പറ്റിക്കപ്പെടാറുമുണ്ട്. അത്തരത്തിൽ പറ്റിക്കപ്പെടുന്നതിന് കാരണം നല്ലൊരു സ്ഥാപനത്തിൽ നിക്ഷേപിക്കാത്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നിലവിലൊരു പുതിയ സ്കീം വന്നിട്ടുണ്ട്, കിസാൻ വികാസ് പത്ര. പുതിയ സ്കീമല്ല, നിലവിൽ ഒരുപാട് നാളുകളായി നടന്നു വരുന്ന ഒരു സ്കീം തന്നെയാണ്. നമ്മൾ ഇപ്പോൾ ഈ ചാനലിലൂടെ അറിയിക്കുന്നു എന്ന് മാത്രം. കിസാൻ വികാസ് പത്രയിലേക്ക് നമ്മൾ ഒരു തുക നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ തുക അതിന്റെ ഇരട്ടിയായിട്ടാണ് നമുക്ക് തിരിച്ചു ലഭിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി ആയതുകൊണ്ടും പോസ്റ്റ് ഓഫീസ് വഴിയുള്ള സ്കീം ആയതുകൊണ്ടും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഈ സ്കീമിൽ നേരിടുന്നില്ല. നമുക്ക് വിശ്വാസത്തോടെ നിക്ഷേപിക്കാം. ഈ സ്കീമിലേക്ക് നിക്ഷേപിക്കുന്ന തുകയ്ക്ക് പരിധിയില്ല. പക്ഷേ ആദ്യം തുടങ്ങുന്നത് ആയിരം രൂപയിലാവണം. അതിനുശേഷം നൂറിന്റെ ഗുണിതങ്ങളായ എത്ര രൂപ വേണമെങ്കിലും നമുക്ക് നിക്ഷേപിക്കാം. അത് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും നിക്ഷേപിക്കാം. പക്ഷേ മുൻപ് ഇതുപോലെയുള്ള ഇത് കൊടുത്തപ്പോൾ ഒരുപാട് കള്ളപ്പണം നിക്ഷേപിക്കപ്പെട്ടു എന്നൊരു വാർത്ത വന്നതുകൊണ്ട് തന്നെ അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപത്തിന് പാൻ കാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഇങ്ങനെ ലക്ഷങ്ങൾ നിക്ഷേപിക്കുമ്പോൾ എവിടെ നിന്നാണ് ഈ പൈസ നിക്ഷേപിക്കുന്നത്, അതിന്റെ സോഴ്സ് കാണിക്കുന്ന ഒരു പേപ്പർ കൂടി നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇതിലേക്ക് വ്യക്തികൾക്കോ സംഘങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു ട്രസ്റ്റിനോ വരെ ഇതിലേക്ക് നിക്ഷേപം നടത്താവുന്നതാണ്. ഇതിലേക്ക് നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ നൂറ്റി പതിനഞ്ച് മാസം, അതായത് ഒൻപത് വർഷം ഏഴ് മാസം ഇതിന് ശേഷമാണ് ഈ തുക നമുക്ക് ഇരട്ടിയായി തിരിച്ചു ലഭിക്കുന്നത്. നല്ലൊരു തുക നമ്മൾ നിക്ഷേപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒൻപത് വർഷം കഴിയുമ്പോൾ നമുക്ക് ആ തുകയുടെ ഇരട്ടിയാണ് തിരിച്ചു ലഭിക്കുന്നത്. വലിയൊരു ലാഭമാണ്. ഇതിന് നമുക്ക് പോസ്റ്റ് ഓഫീസ് നൽകുന്ന പലിശ എന്ന് പറയുന്നത് ഏഴര ശതമാനമാണ്. സാധാരണ ബാങ്കുകൾ പോലും നൽകാത്ത ഒരു പലിശയാണ് ഏഴര ശതമാനം പോസ്റ്റ് ഓഫീസ് സ്കീമിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഈ സ്കീമിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കിസാൻ വികാസ് പത്രയുടെ അക്കൗണ്ട് ബാങ്കുകൾ മുഖേനയോ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. കിസാൻ വികാസ് പത്രയ്ക്ക് നമ്മൾ മുമ്പ് ഇതുപോലുള്ള ഈ പദ്ധതിയിൽ ചേരുമ്പോൾ ഒരു ബോണ്ട് നൽകിയിരുന്നു. ഇന്ന് ആ ബോണ്ടിന് പകരം ഒരു പാസ്ബുക്കാണ് നൽകുന്നത്. മുൻപ് നൽകിയിരുന്ന ബോണ്ടുകൾ നമുക്ക് സമർപ്പിച്ച് ലോൺ എടുക്കാൻ കഴിയുമായിരുന്നു. അതേ ഫെസിലിറ്റി ഈ പാസ്ബുക്ക് ഉപയോഗിച്ചും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. നമ്മൾ നല്ലൊരു തുകയാണ് നിക്ഷേപിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ബോണ്ട് നമുക്ക് മറ്റ് ബാങ്കുകളിൽ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ലോണിന് വേണ്ടി അപേക്ഷിക്കാം. യാതൊരു മുടക്കവുമില്ലാതെ നിങ്ങൾക്ക് ലോൺ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ഗുണമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. നമ്മളൊരു നിക്ഷേപവും നടക്കും. അതുപോലെ നമുക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ ലോൺ എടുക്കണമെങ്കിൽ ലോൺ എടുക്കാനും സാധിക്കും. നമുക്ക് അതുപോലെ തന്നെ കിസാൻ വികാസ് പത്രയിൽ ഒരു ലോക്കിംഗ് പീരീഡ് ഉണ്ട്. രണ്ടേ പോയിന്റ് ആറ് മാസം വരെ നമുക്ക് ഇതിൽ നിന്ന് തുക പിൻവലിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ യൂട്ടിലൈസ് ചെയ്യാനോ സാധിക്കില്ല. രണ്ടേ പോയിന്റ് ആറ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് തുക പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കാലയളവിൽ നമ്മൾ തുക പിൻവലിക്കുമ്പോൾ നമുക്ക് പലിശ ഇനത്തിൽ ലഭിക്കേണ്ട തുക ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു തുക നിക്ഷേപിക്കുമ്പോൾ അത് ഒമ്പത് പോയിന്റ് ഏഴ് മാസം വരെ തുടർന്ന് നിക്ഷേപിക്കാൻ കഴിയും എന്നുള്ള നിശ്ചയം നമ്മൾ വരുത്തുക. അതിനുശേഷം മാത്രം തുകകൾ നിക്ഷേപിക്കുക. തുക നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അതിന്റെ ഇരട്ടി ലഭിക്കുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇതിന്റെ പലിശ കുറയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന സമയത്ത് എന്ത് പലിശയാണോ ബാങ്ക് നൽകിക്കൊണ്ടിരുന്നത് ആ പലിശ തന്നെ അവസാനം വരെ നൽകും. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷെ ഇനി ഇതിൽ പലിശ ഇനത്തിൽ വർധനവ് സംഭവിക്കുകയാണെങ്കിൽ ആ വർധനവ് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിക്ഷേപകർക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു നല്ല പദ്ധതിയാണ്. എല്ലാവർക്കും ഇതിൽ നിക്ഷേപിക്കാം. നിങ്ങളുടെ നിക്ഷേപം സുരക്ഷിതമായിരിക്കും. സുരക്ഷിതമായ നിക്ഷേപം ചെയ്യാൻ വളരെ പാടാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ഫോർജറികൾ നടക്കുന്നുണ്ട്. എന്തായാലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇത്രയും വലിയൊരു സ്കീം മുമ്പിലുള്ളപ്പോൾ നിങ്ങൾ മറ്റൊരു സ്ഥലത്ത് പോയി പറ്റിക്കപ്പെടാതിരിക്കുക. നിങ്ങൾക്ക് ഇവിടെ നിക്ഷേപിച്ചുകൊണ്ട്, കിസാൻ വികാസ് പത്രയിൽ നിക്ഷേപിച്ചുകൊണ്ട് നിങ്ങളുടെ തുക ഇരട്ടിപ്പിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ബാങ്കുമായോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുമായോ ബന്ധപ്പെടാവുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇതിന്റെ പൂർണ്ണ വിവരം ലഭിക്കുന്നതാണ്. ഏതൊരു സ്കീമിൽ ചേരുന്നതിന് മുമ്പും അതിന്റെ വിശദ വിവരങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അവരെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കി അതിന്റെ കാര്യകാരണങ്ങൾ മനസ്സിലാക്കി അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് നിക്ഷേപം നടത്താവുന്നതാണ്. നിങ്ങൾ നിങ്ങൾ നിക്ഷേപം നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കിതൊരു വലിയ മുതൽക്കൂട്ടാണ്. ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടി നിക്ഷേപം നടത്തും. Thank you.